ബിഹാറിൽ JDU നേതാവ് വെടിയേറ്റു മരിച്ചിരിക്കുന്നു. യുവ നേതാവ് സൗരഭ് കുമാറാണ് കൊല്ലപ്പെട്ടത്. രാത്രി നാലംഗ സംഘം ബൈക്കിലെത്തി വെടിവെക്കുകയായിരുന്നു. നോബിൾ, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? രാഷ്ട്രീയ പ്രേരിതമായ കൊലപാതകം എന്ന നിലയിലാണോ RJD അതിനെ കാണുന്നത്?
അരുൺ, ഇന്നലെ രാത്രിയാണ് JDU നേതാവിനെ ഇത്തരത്തിൽ ബൈക്കിലെത്തിയ സംഘം വെടിവെച്ച് കൊലപ്പെടുത്തിയത്. നാലംഗ സംഘമാണ് പട്നയിലേക്കുള്ള യാത്രക്കിടെ ഇദ്ദേഹത്തെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. 4 പേർ അദ്ദേഹം ബൈക്കിൽ, ഈ 4 പേരും ബൈക്കിൽ എത്തിയ ശേഷം തലയ്ക്ക് നേരെ വെടിവെക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്ന മുൻമുൻ കുമാർ എന്ന ആൾക്കും 3 തവണ വെടിയേറ്റിട്ടുണ്ട്. ഇയാളും അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ് ഉള്ളത്. സൗരഭ് കുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം സജീവ പ്രവർത്തകനാണ്. എന്താണ് ഇതിൻ്റെ അകത്ത് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ച ഘടകം എന്നുമായി ബന്ധപ്പെട്ട പരിശോധന നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. രാഷ്ട്രീയ പ്രേരിതമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നത് പരിശോധിക്കും. എന്താണെങ്കിലും അവിടുത്തെ പ്രദേശവാസികൾ വലിയ രീതിയിൽ രോഷാകുലരാവുകയും അവർ ഇന്നലെ രാത്രി തന്നെ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തു. അത് പിന്നാലെ പോലീസ് എത്തിക്കൊണ്ട് കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നതായി അറിയിച്ചാണ് അവരെ ശാന്തരാക്കിയത്. എന്താണെങ്കിലും ശക്തമായ അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് പോലീസിന് വിവരം ലഭിക്കുന്നത്. 4 പേരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രതികൾ ബൈക്കിലെത്തി വെടിയ ശേഷം അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങിയായിരുന്നു സൗരഭ് കുമാർ. അദ്ദേഹം ബൈക്കിലാണ് സഞ്ചരിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ബൈക്ക് ഓടിച്ചിരുന്ന സുഹൃത്തിന്റെ തലയ്ക്ക് താഴേക്ക് വെടിയേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവസരത്തിൽ 3 വെടി അദ്ദേഹത്തിന് ഏറ്റിട്ടുണ്ട്. എന്താണെങ്കിലും അദ്ദേഹവും അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് വിവരം ലഭിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഈ നിർണായക ഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരു നേതാവ് വെടിയേറ്റ് കൊലപ്പെടുന്നു എന്ന് പറയുന്ന സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് Bihar നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി അടിക്കടി ഇത്തരത്തിൽ വെടിവെപ്പും അതോടൊപ്പം തന്നെ കൊലപാതകം നടക്കുന്നുണ്ട്.
ശരി നോബിളാണ്.
ഗുണ്ടരാജാണ് സംസ്ഥാനത്ത് എന്താണ്?
Thank you Noble. Noble, മറ്റു വാർത്തകളുടെ വിശദാംശങ്ങൾ കൂടി ഞാൻ അല്പസമയത്തിനുള്ളിൽ നോബിളിലേക്ക് തിരിച്ചു വരാം.